മതം വേണം മനുഷ്യൻ. ഇസ്ലാമിനെതിരെയുള്ള വലിയൊരു ആരോപണ രവിചന്ദ്രൻ സി, നിങ്ങളുടെ തിരുവനന്തപുരത്തുകാരനാണ്, അവനൊക്കെ നടത്തുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ് ഇസ്ലാം കോപ്പയാണെന്ന്. മഗ് എന്നുള്ള അർത്ഥത്തിനുള്ള കോപ്പ കപ്പൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ കൊതിപ്പിക്കലും പേടിപ്പിക്കലുമാണെന്ന്. ഇന്നതൊക്കെ ചെയ്തോ എന്നാ സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞ് കൊതിപ്പിക്കും, ഇന്നതൊക്കെ ചെയ്താൽ നരകം കിട്ടുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. ഇതാണ് ഇസ്ലാം എന്ന് പരിഹാസ്യ രൂപേണ അവർ കിട്ടുന്ന വേദിയിലൊക്കെ പറയാറുണ്ട്. ആത്മാഭിമാനത്തോടെ നമുക്ക് പറയാം ഇസ്ലാം കോപ്പയാണെന്ന്. എന്താ കൊതിപ്പിക്കലും പേടിപ്പിക്കലും അത്ര മോശം? ഒരു ടീച്ചർ പറയാണ്, നാളെ ഹോംവർക്കൊക്കെ കൃത്യമായിട്ട് ചെയ്തു വന്നാൽ സമ്മാനം കിട്ടുമെന്ന് പറഞ്ഞാൽ അതൊരു മോശമാണോ? അതൊരു മോശമാണോ? ഈ ഒരു കൊതിപ്പിക്കലും പേടിപ്പിക്കലും ഇല്ലെങ്കിൽ മനുഷ്യ സമൂഹം വളരെ മനോഹരമായി മുന്നോട്ട് പോകും. രാവിലെ ജോലിക്ക് പോകുന്ന ഒരു മനുഷ്യന്റെ പ്രചോദനം എന്താണ്? തൻ്റെ മക്കളെയും ഭാര്യയെയും സംരക്ഷിക്കണമെങ്കിൽ ജോലി ചെയ്ത് വൈകിട്ടാകുമ്പോഴേക്ക് കൂലി കിട്ടും, അതുകൊണ്ട് ഞാനിതാ മടങ്ങി വരും. ഈ ഒരു കൂലിയെക്കുറിച്ചുള്ള പ്രതീക്ഷയില്ലെങ്കിൽ രാവിലെ ബുദ്ധിമുട്ടി അമ്പത് കിലോയുടെ ചാക്കുമേറ്റ് ബസ്സിന്റെ മുകളിലേക്ക് ഓടിക്കയറാൻ ഒരു പോർട്ടർക്ക് എന്ത് പ്രചോദനമുള്ളത്? എന്ത് പ്രചോദനമാണുള്ളത്? ഒരു കുട്ടിയെ പ്രസവിക്കുന്നതും ആ കുട്ടിയെ നോക്കി വളർത്തുന്നതും അമ്മിഞ്ഞയൂട്ടുന്നതും ആഖിറത്തിൽ കൂലി കിട്ടുന്ന കാര്യമാണെന്നറിയുന്ന ഒരു ഉമ്മയ്ക്ക് കുട്ടി കരയുമ്പോൾ തൻ്റെ സ്തനം കുട്ടിയുടെ വായിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഒരു മടിയുണ്ടാവില്ല. അവരതൊരു മുഖ്യമായ കർമ്മമായിട്ട് കാണും. എൻ്റെ സൗന്ദര്യം പോയി പോകും, സ്തനം ഉടഞ്ഞു പോകും, അതുകൊണ്ട് ഞാൻ പാല് കൊടുക്കൂല എന്ന് പറയുന്ന വൃത്തികെട്ട അമ്മയായി അവർ മാറില്ല. എന്തുകൊണ്ട്? കോപ്പയാണത്. കേരളത്തിലും ലോകത്തുമുള്ള സർവ്വ മുസ്ലിം പ്രദേശങ്ങളും പരിശോധിക്കുക. അവിടുത്തെ വൃദ്ധസദനങ്ങളിൽ മുസ്ലിങ്ങൾ തുലോം തുലോം പരിമിതമാണ്. വൃദ്ധസദനങ്ങളിൽ മുസ്ലിങ്ങൾ വളരെ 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 കുറവാണ്. പിന്നെ എങ്ങനെയാണ് പേരിനെങ്കിലും കുറച്ചാളുകളൊക്കെ എത്തുന്നത്? വല്ല മഹല്ല് കമ്മിറ്റിയോ എസ് വൈ എസോ ഒക്കെ ആരാരുമില്ലാത്ത ആളുകളെ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യുന്നത് കൊണ്ട്. എത്ര വൃദ്ധനായാലും വൃദ്ധയായാലും ഒരു ഉപകാരമില്ലെങ്കിലും എൻ്റെ പിതാവാണിത്, തൻ്റെ മാതാവാണിതെന്ന ബോധത്തോടുകൂടെ അവരെ പരിചരിക്കാൻ ഒരു മുസ്ലിമിന് സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ മാതാവിനെയും പിതാവിനെയും പരിചരിക്കുന്നതാണ് എൻ്റെ വിജയമാർഗമെന്ന കൊതിപ്പിക്കൽ കൊണ്ടാണ്. ഈ മാതാവിനെയും പിതാവിനെയും ഞാൻ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നരകത്തിലേക്ക് എത്തിപ്പെടുമെന്ന ഭീതി കൊണ്ടാണ്. ഇസ്ലാം കോപ്പയാണ്, ഒരു സംശയമല്ല, അഭിമാനപൂർവ്വം പറയാം നമ്മളതിൽ സന്തോഷിക്കുന്നുവെന്ന്. ഇതില്ലാത്ത നാടുകളെ കുറിച്ച് കൂടെ നമ്മൾ പരിശോധിക്കുക. യുക്തിവാദികളുടെയും മതവിരുദ്ധരുടെയും മതനിഷേധികളുടെയും ദൈവനിഷേധികളുടെയും സ്വർഗഭൂമികളാകുന്ന നോർവേയിലേക്കും ഡെൻമാർക്കിലേക്കും സ്വിറ്റ്സർലാൻഡിലേക്കും ഒക്കെ ഒന്ന് പോവുക, സ്വീഡനിലേക്ക് പോവുക. ലോകത്തെ ഏറ്റവും കൂടുതൽ ആത്മഹത്യ അവിടെയാണുള്ളത്.
എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? ലോകത്തെ ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങൾ അവിടെയാണുള്ളത്. എന്തുകൊണ്ട് സംഭവിക്കുന്നു? യുക്തിവാദി തന്നെയായ ഞങ്ങളുടെ നാട്ടുകാരൻ തിരുവനന്തപുരത്ത് വന്നിട്ട് എന്തൊക്കെയോ മേജിക്കിന്റെ സ്കൂളുകളൊക്കെ സ്ഥാപിച്ചിട്ടുള്ള ഗോപിനാഥ് മുതുക്കാട്, അയാൾ യൂറോപ്പിലേക്ക് പ്രഭാഷണത്തിന് പോയപ്പോഴുള്ള ഒരു അനുഭവം പറയുന്നുണ്ട്. പ്രഭാഷണത്തിന്റെ മുന്നിൽ ഇതുപോലെ രണ്ട് പാർട്ടായിട്ട് ആളുകൾ ഇരിക്കുന്നു. ഒരു പാർട്ട് ഇത് കേൾക്കാൻ വന്ന ആളുകൾ, ഒരു പാർട്ട് മൊത്തം ഓട്ടിസം പിടിച്ചവരും ആൽഷിമേഴ്സ് പിടിച്ചവരും ബുദ്ധിയില്ലാത്തവരും മന്ദബുദ്ധികളുമായ വൃദ്ധന്മാരും വൃദ്ധകളും. എങ്ങനെയാണ് പ്രഭാഷണം കേൾക്കാൻ വന്ന ആളുകളെക്കാളും ഇത്തരം ആളുകളെ അവർക്ക് ഒരുമിച്ച് കിട്ടിയത് എന്ന് കൗതുകം അയാൾക്കുണ്ടായത് യാദൃച്ഛികം. സംഘാടകരോട് ഇയാൾ ചോദിച്ചു, എങ്ങനെയാണ് ഇത്രമേൽ വൃദ്ധരെയും വൃദ്ധകളെയും രോഗികളെയും റിട്ടയർഡായിട്ട് ബുദ്ധിമുട്ടുന്നവരെയും നിങ്ങൾക്ക് സംഘടിപ്പിക്കാൻ പറ്റി? ഇവർ പറഞ്ഞു, ഞങ്ങൾ സംഘടിപ്പിച്ചൊന്നുമല്ല. ഇവിടുത്തെ ഒരു ട്രെൻഡ് എന്താന്ന് വെച്ചാൽ മക്കൾക്ക് ഒരു എട്ട് ഒമ്പത് പത്തൊക്കെ വയസ്സാകുമ്പോൾ മാതാവും പിതാവും മകനും മകളും ചേർന്നൊരു കുടുംബം രൂപപ്പെടുമ്പോ രണ്ട് കുടുംബം ഒരു വീട്ടിൽ വളരാൻ പാടില്ല എന്നാണ് ഞങ്ങളെ കൺസെപ്റ്റ്. അപ്പോ മാതാവിനെയും പിതാവിനെയും വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ആക്കിയിടും. ഈ വൃദ്ധസദനത്തിൽ നരകിച്ചു കഴിയുന്നവർക്ക് എന്തെങ്കിലും ഒരു സന്തോഷം വരട്ടെ എന്ന് കരുതിയിട്ട് ഇങ്ങനത്തെ പൊതുപരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ വൃദ്ധസദനം നടത്തുന്ന ആളുകൾ ഇങ്ങോട്ട് കൊണ്ടുവരും, അല്ലാതെ ഞങ്ങൾ വിളിച്ചു കൊണ്ടുവന്നതൊന്നും അല്ല എന്ന്. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? എന്തുകൊണ്ടൊരു മുസ്ലിമിന് യാതൊരു ഉപകാരവുമില്ലാത്ത മാതാവിനെയും പിതാവിനെയും സംരക്ഷിക്കാൻ കഴിയുന്നു? യുക്തിവാദികളുടെ ആദർശം അനുസരിച്ച് ഈ മാതാവിനെയും പിതാവിനെയും സംരക്ഷിക്കേണ്ട എന്ത് കാര്യമുണ്ട്? അവർ പരിണാമത്തിലാണ് വിശ്വസിക്കുന്നത്. മതം രൂപപ്പെട്ടത്, മനുഷ്യർ രൂപപ്പെട്ടത് പരിണാമത്തിലൂടെയാണ്, എവല്യൂഷനിലൂടെയാണ്. എവല്യൂഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സിദ്ധാന്തം എന്താണ്? നാച്ചുറൽ സെലക്ഷൻ, പ്രകൃതി നിർദ്ധാരണം. എന്ന് വെച്ചാൽ പ്രകൃതിയുടെ വിവിധങ്ങളായ പരീക്ഷണങ്ങളുണ്ടാവും, അതിനെയൊക്കെ അതിജയിച്ച് അതിജയിച്ച് മുന്നോട്ട് പോകുന്ന സ്പീസീസ്, ജൈവവർഗം, ജീവിവർഗം, അതിനെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് അവർ സിദ്ധാന്തിക്കുന്നത്. വൃദ്ധനായ വൃദ്ധയായ ഈ മാതാവിനെയും പിതാവിനെയും കൊണ്ട് എന്തുപകാരമുണ്ട്? അവർക്ക് പ്രകൃതി നിർദ്ധാരണത്തിന് പറ്റും? ഇല്ല. എൻ്റെ കണ്ണിനൊരു കാഴ്ചക്കുറവ് എന്ന് പറയും, ഡോക്ടറെ കാണിക്കുമ്പോൾ തിമരം വന്നിരിക്കുന്നു, ഒരു അമ്പതിനായിരം രൂപ ചെലവ് വരും, സർജറി കഴിയുന്നു. അത് കഴിഞ്ഞ് പോരുന്ന സമയത്ത് അടുത്ത ഡേറ്റ് എഴുതി കൊടുക്കും, മറ്റേ കണ്ണ് സർജറി നടത്താൻ. എന്തുപകാരമുണ്ട്? ഈ പുരാവസ്തുവിനെ കൊണ്ട് യുക്തിവാദികളുടെ ആദർശമനുസരിച്ച് എന്തുപകാരമുണ്ട്? ഉമ്മ നിങ്ങള് അടങ്ങിയിരിക്കണം കേട്ടോ, വീഴരുത് എന്നൊക്കെ നമ്മൾ ഉപദേശം കൊടുത്താലും മെല്ലെ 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 എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ പുറത്തു വന്ന് നോക്കും, മാർബിളിൽ തെന്നി വീണ് കാല് പൊട്ടും, രണ്ട് ലക്ഷം രൂപ ഔട്ട്. എന്നാലും ഒരു വിശ്വാസി അവരെ സംരക്ഷിക്കും. യുക്തിവാദിക്ക് സംരക്ഷിക്കേണ്ട ബാധ്യതയില്ല. കാരണം പ്രകൃതി നിർദ്ധാരണത്തിന് സാധ്യമല്ലാത്ത വികലാംഗരും ശക്തി കുറഞ്ഞവരുമാണ് ഈ മാതാപിതാക്കൾ.
ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ആരാരുമില്ലാത്തൊരു സ്ഥലത്ത് വെച്ചിട്ട് നല്ലൊരു പണത്തിന്റെ വലിയൊരു കെട്ടൊരു ലക്ഷം രൂപ ഒരു വിശ്വാസിയുടെ മുന്നിൽ പെടുന്നു. അവൻ സൂക്ഷിച്ചു നോക്കുകയാണ്, സി സി ടി വി ഒന്നുമില്ല, ആരും കാണുന്നില്ല. അതെടുത്ത് പോക്കറ്റിലിട്ട് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാമെന്ന് അള്ളാഹുവിനെയും പരലോകത്തെയും വിശ്വസിക്കുന്ന ഒരുത്തന് തോന്നില്ല. എന്തുകൊണ്ട്? ആരാരുമില്ലാത്ത നിർജ്ജന ശൂന്യതയിലും ഹൃദയങ്ങളുടെ സ്വകാര്യ ചിന്ത മുതൽ കണ്ണിന്റെ വളരെ രഹസ്യമായിട്ടുള്ള നോട്ടം വരെ അറിയുന്ന റബ്ബ് ഇത് കാണുന്നുവെന്ന് അവൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് അവൻ ധർമ്മനിഷ്ഠനാകുന്നു, കളവ് നടത്താതിരിക്കുന്നു, വ്യഭിചാരത്തിന് പോകാതെ ഇരിക്കുന്നു, മാന്യനാകുന്നു, മനുഷ്യനെ പരിഗണിക്കുന്നു, സ്നേഹിക്കാൻ മാത്രം അവന് ശീലം വരുന്നു, കുഞ്ഞുങ്ങളെ നോക്കുന്നു, മാതാവിനും പിതാവിനും വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു, ഭാര്യയെ സ്നേഹിക്കുന്നു, ഭാര്യയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുന്നു. ഒരു വാക്കുകൊണ്ടുപോലും അവളെ ഉപദ്രവിക്കാതെ നോവിക്കാതെ അവൻ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. എന്തുകൊണ്ട്? റബ്ബ് അവനോട് അങ്ങനൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ അല്ലെങ്കിൽ നരകം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയാവുമ്പോഴേ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റൂന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് മതം നൽകുന്ന സുരക്ഷിതത്വം, മനുഷ്യത്വം. ഇതിന് വിരുദ്ധമായി ഒരു നിയമവും വേണ്ട, ഒരു നിയന്ത്രണവും വേണ്ട, ആടാം ചാടാം പാടാം, എന്ത് അധർമ്മവും ചെയ്യാം, താന്തോന്നികളായി ജീവിക്കാമെന്ന് മതവിരുദ്ധർ സമർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കൊല്ലത്തെൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, എന്നെ ശ്രവിക്കുന്ന ചെറുപ്പക്കാരോട് ഇതിലേത് നമ്മൾ തിരഞ്ഞെടുക്കണമെന്ന് ഉറക്കെ ചിന്തിക്കാൻ ആഹ്വാനം ചെയ്ത് ഞാൻ എൻ്റെ അവതരണം അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് കുറച്ച് സമയം നമ്മുടെ സംശയങ്ങൾ തീർക്കൽ കൂടെയുണ്ട്. ഞാൻ നമ്മുടെ സഹോദരന്മാരോട് പറഞ്ഞത് ഒരു പത്തേകാലിനൊക്കെ ഞാൻ നിർത്തും, എന്നിട്ട് സംശയം തീർക്കാന്നാണ്. ഏകദേശം അതിൻ്റെ പരിസരത്ത് തന്നെയാണ്, അഞ്ച് മിനിറ്റേ കൂടിയിട്ടുള്ളൂ. ഇനിയുള്ള സമയം കൂടെ വളരെ പെട്ടെന്ന് വളരെ മൗലികമായ സംശയം ഉണ്ടെങ്കിൽ അത് ചോദിച്ച് നമുക്ക് തീർക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മെയും നമ്മളോട് ബന്ധമുള്ളവരെയും പരിശുദ്ധ ഇസ്ലാമിൽ തന്നെ ഉറച്ചു നിർത്തി മുഅ്മിനീങ്ങളായി ജീവിച്ച് മുഅ്മിനീങ്ങളായി മരിച്ച് സ്വർഗം നേടുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ഹലോ.
അൽഹംദുലില്ലാ, വിശാലമായി അള്ളാഹുവിനെ നിഷേധിക്കുന്നവർക്ക്, ദൈവത്തെ നിഷേധിക്കുന്നവർക്ക് നല്ല നിലയിൽ തക്ക മറുപടി എന്ന നിലയിൽ തന്നെ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഇന്നലെ നമ്മൾ സൂചിപ്പിച്ച പ്രകാരം അവസരം ഒരുക്കുകയാണ്. ഇൻഷാ അല്ലാ അങ്ങനെ സംശയമുള്ളവർക്ക് മുന്നോട്ട് വരാം. ഉസ്താദ് അതിനുള്ള മറുപടി നൽകും. ഇതിനിടയിൽ ഇൻഷാ അല്ലാ നമ്മുടെ പരിപാടിയുടെ ലക്ഷ്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം.
ഇത് സാമ്പത്തികമായി എന്തെങ്കിലും സ്വരൂപിക്കലല്ല, മറിച്ച് പരിപാടി വിജയിപ്പിക്കാനുള്ള സാമ്പത്തികം കണ്ടെത്തൽ മാത്രമാണ്. കഴിവിൻ്റെ പരമാവധി ബക്കറ്റ് നമ്മുടെ മുമ്പിൽ എത്തുമ്പോൾ ശബ്ദമില്ലാത്ത സദക്ക മോനെ അവിടെ വിളിക്കുന്നു, അതിലേക്ക് നിങ്ങൾ നൽകണം. ഉമ്മമാരും സഹോദരിമാരുമൊക്കെ നല്ലതുപോലെ ഇടപെടുന്നവരാണ്. പ്രത്യേകിച്ച് നാളെ സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി തങ്ങൾ ഇൻഷാ അല്ലാഹ് കായൽപട്ടണത്തിൽ നിന്ന് നമുക്ക് ദ്വാരന്ന് തരാൻ വേണ്ടി എത്തുന്നുണ്ട്. ആ മജ്ലിസിൽ ദ്വാരക്കാനുള്ള കത്തൊക്കെ വെക്കാൻ പറ്റിയൊരു കവറ് നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് തരും. ആ കവറിൽ കത്ത് മാത്രം ആകരുത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടി കടമില്ലാതെ വിജയിക്കാൻ വേണ്ടിയുള്ള സംഭാവനയും ആ കത്തിലൂടെ നിങ്ങൾ നൽകണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് ചോദ്യങ്ങൾ വേണ്ടി അവസരം ഒരുക്കുന്നു.
അസ്സലാമു അലൈക്കും. ഇതിപ്പം എനിക്ക് എൻ്റേതായിട്ട് എൻ്റെ ചോദ്യമല്ല, കാരണം നമ്മളിലേക്ക് പലരും ചോദിച്ചൊരു ചോദ്യമാണ്. നമ്മൾക്ക് സ്വയം ഉസ്താദിൻ്റെ തന്നെ ഇബാന ക്ലാസ്സിലൂടെ ആ സംശയങ്ങളൊക്കെ തീർന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഒരു മനുഷ്യൻ മരണപ്പെടുന്ന സമയത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിയിട്ട് ഒരാൾ ആത്മഹത്യ ചെയ്തു. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൻ്റെ ഫ്രണ്ടിൽ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞിട്ട് ഒരാൾ ആത്മഹത്യ ചെയ്തു. എന്താ ഉസ്താദ് അതിൻ്റെ ഇതെന്താണ്?
ഒരാൾ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്ക് ഉറപ്പിച്ച് പറയാനേ പറ്റില്ല. അതാണല്ലോ ചില രാഷ്ട്രീയക്കാരൊക്കെ ഗാന്ധിജി സ്വർഗത്തിലാണ്, മദർ തെരേസ സ്വർഗത്തിലാണെന്നൊക്കെ പറഞ്ഞിരുന്നു. ഒരാൾ സ്വർഗത്തിലാണ് നരകത്തിലാണെന്ന് പറയാൻ നബിതങ്ങൾ പറഞ്ഞതോ ഖുർആനിലുള്ളതേ നമുക്ക് പറ്റുള്ളൂ. ഇപ്പോൾ ഉദാഹരണമായിട്ട് അബൂലഹബ് നരകത്തിലാണ്, കാരണം സൂറത്തുൽ മസദിൽ അള്ളാഹു അത് പറഞ്ഞിട്ടുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ തങ്ങൾ, ഇങ്ങനെ പത്ത് പേരെ എണ്ണിയിട്ട് റസൂൽ തങ്ങൾ അവർ സ്വർഗത്തിലാന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ സ്വർഗത്തിലാന്ന് നമുക്ക് പറയാൻ പറ്റും. അതല്ലാതെ ഒരാൾ മരിച്ചു, അയാൾ സ്വർഗത്തിലാണോ നരകത്തിലാണോ ഇത് നമുക്ക് പറയാൻ പറ്റില്ല, വ്യക്തിപരമായിട്ട് പറയാൻ പറ്റില്ല. പിന്നെ പൊതുവേ നമ്മൾ പറയുന്ന സംഗതിയാണ്, ഹദീസിലൊക്കെ ഉള്ളതാണ്, ആത്മഹത്യ ചെയ്തയാൾ എന്തായിരിക്കും, നരകത്തിൽ അത് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ എന്നുമെന്നും അനുഭവിക്കുന്നല്ല, അദ്ദേഹത്തിൻ്റെ ഈ ഒരു തെറ്റിന് പണിഷ്മെന്റ് കഴിയോളം അയാൾ അത് അനുഭവിക്കും.
മുഅ്മിനായി മരിക്കുന്ന ഒരു മനുഷ്യൻ ഒരിക്കലും നരകത്തിൽ നിത്യമായി വസിക്കൂല. മുഅ്മിനായി മരിക്കുന്ന ഒരു മനുഷ്യൻ എത്ര പാപിയാണെങ്കിലും എന്നുമെന്നും നരകത്തിലാവുക എന്നുള്ള പരിപാടിയില്ല. നേരെ മറിച്ച് അള്ളാഹു ഉദ്ദേശിക്കുന്ന പ്രത്യേക സമയത്ത് നബിതങ്ങളുടെ ഷഫാഅത്ത് കിട്ടുന്ന സമയത്തൊക്കെ അവരതിൽ നിന്ന് രക്ഷപ്പെടും. അപ്പോ പൊതുവെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്നത് നല്ലൊരു ലക്ഷണമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹദീസിൽ പറയണത്. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാതെ മരിച്ചാൽ നരകത്തിൽ പോകുമോ? അതില്ലല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുകയാണെങ്കിൽ സ്വർഗത്തിലാണ് എന്ന് റസൂൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രത്യേകതയിൽ ഊന്നി നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളോട് പറയുന്നുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ല ലാസ്റ്റ് ഒരാളുടെ വാക്കെങ്കിൽ അയാൾ നരകത്തിലാണോ? അല്ല. ഹബീബായ നബി തങ്ങൾ ആ അവസാനം പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ല, ഇല റഫീഖിൽ അഅലാ എന്നാണ്. പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്, എന്തിനാണ് റസൂലുള്ളാഹി തങ്ങൾ അർ-റഫീഖുൽ അഅലാ എന്നും പറഞ്ഞു മരിച്ചത്? മൻകാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, മരിക്കണ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വർഗത്തിലാണെന്ന് പറഞ്ഞ റസൂല് തന്നെ എന്തിനാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാതെ അർ-റഫീഖുൽ അഅലാ, ഉന്നതനായ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് എന്നും പറഞ്ഞു മരിച്ചത്? പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്. കുറേ മുഅ്മിനീങ്ങൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ പറ്റിക്കൊള്ളണമെന്നില്ല, അവരൊക്കെ നരകത്തിലാന്ന് വിചാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കൽ ഒരു നല്ല ശുഭാപ്തിയാണ് എന്നാണ് ആ ഹദീസിന്റെ അർത്ഥം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിച്ച ആളുകളോ മരിക്കാത്ത ആളുകൾ നരകത്തിലാണ് എന്നോ, ഒരാൾ റസൂല് പറഞ്ഞതിന് വിരുദ്ധമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് മൂപ്പര് ആത്മഹത്യ ചെയ്താൽ അയാൾക്കൊരു ശിക്ഷ ഉണ്ടാവൂല എന്നോ അല്ല അതിൻ്റെ അർത്ഥം. ബിസ്മി ചൊല്ലി കള്ളുടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ബിസ്മി അല്ലല്ലോ നല്ല സംഗതിയാണ്, പക്ഷെ കള്ളുടിക്കുമ്പോൾ ബിസ്മി ഇല്ല. വ്യഭിചരിച്ചുകൊണ്ടിരിക്കുമ്പോ എടീ പെണ്ണെ തലയിൽ തട്ടട് ഔറത്ത് കാട്ടാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതൊക്കെ ഓരോ നല്ല കാര്യങ്ങളാണ്. പക്ഷെ വ്യഭിചാരത്തിന്റെ തെറ്റ് കള്ളുടിച്ചതിന്റെ ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. അപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആത്മഹത്യ ചെയ്താൽ, ഞാൻ നേരത്തെ പറഞ്ഞു ഇന്ന വ്യക്തി എന്നുള്ള ചോദ്യത്തിന് അർത്ഥമല്ല, പൊതുവെ അവര് നേരെ അങ്ങോട്ട് സ്വർഗത്ത് പോകും എന്നല്ല അതിൻ്റെ അർത്ഥം. അവർക്ക് അതിനുള്ള ശിക്ഷകൾ കിട്ടും, അതിൻ്റെ ശേഷം അവർ സ്വർഗത്ത് പോകും. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാതെ മരിച്ചു കരുതിയിട്ട് ഫുള്ള് നരകത്തിലാന്ന് അങ്ങനെയും വിചാരമല്ല. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാതെ മരിച്ചു, അയാൾ സ്വർഗത്തിലാവാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാതെ മരിച്ച ആൾ നരകത്തിലും ആവാം. അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇൻഷാ അല്ലാഹ്.